പാലത്തായി കേസ്, പ്രമാദമായ പാലത്തായി കേസ് പീഡന കേസാണ്. ആ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഒരു അധ്യാപകനും. ആ അധ്യാപകനെ ടാർഗറ്റ് ചെയ്തതാണ്, ഹിന്ദു ആയതുകൊണ്ടാണ് അയാളുടെ മേൽ ചാടി വീണ് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അയാളെ ജയിലിൽ പറഞ്ഞയക്കാൻ നിർബന്ധം ഇവിടുത്തെ ജിഹാദികൾക്കാണ് എന്നുള്ളതിൻ്റെ ഒരു വെളിപ്പെടുത്തലാണ് CPM-ൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ പറയുന്നത്. അതായത് അതൊരു ഹിന്ദു ആയതുകൊണ്ടാണ് അയാളെ ടാർഗറ്റ് ചെയ്തതെന്ന് കൃത്യവും വ്യക്തവുമായിട്ട് പറയുന്നുണ്ട്. ഇത്രയും ഉത്സാഹം മറ്റ് കേസുകളിൽ ഇവരാരും കാണിക്കുന്നില്ല എന്നും ഹരീന്ദ്രൻ പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് ഹരീന്ദ്രൻ ഈ കാര്യം വ്യക്തമാക്കി പറയുന്നത്. എന്തായാലും പാലത്തായി കേസിൽ SDPIയുടെ ഇടപെടലിനെ ഹരീന്ദ്രൻ തുറന്നു പറഞ്ഞിരിക്കുന്നു, വിമർശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയോടുള്ള സഹതാപം കൊണ്ടൊന്നുമല്ല ഇവർ ഈ പറയുന്ന പ്രശ്നങ്ങൾ അത്രയും ഉണ്ടാക്കിയത്, അറസ്റ്റ് ചെയ്യണം, ജയിലിൽ അടയ്ക്കണം എന്നുള്ള വാശി പിടിച്ചതുമെന്ന് ഹരീന്ദ്രൻ പറയുന്നുണ്ട്. ഹരീന്ദ്രൻ മറ്റൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. ഇത്രയ്ക്ക് പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയോടുള്ള സ്നേഹമായിരുന്നു ഇല്ലെങ്കിൽ അതിനോടുള്ള കരുണയായിരുന്നുവെങ്കിൽ ഉസ്താദുമാർ പീഡിപ്പിച്ച നൂറുകണക്കിന് കേസുകൾ കേരളത്തിലില്ലേ? ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കം നിരവധി പേർ പീഡിപ്പിക്കപ്പെട്ടില്ലേ? അതിൻ്റെ വാർത്തകളും വിശദമായ വിവരങ്ങളും അന്വേഷണവും ഒക്കെ തന്നെ കേരളത്തിൽ നടക്കുന്നില്ലേ, നടന്നിരുന്നില്ലേ? അന്നൊന്നും ഇവർക്ക് ഈ പറയുന്ന ഇരകൾക്കൊപ്പം നിൽക്കാനായിരുന്നില്ലല്ലോ താല്പര്യം. അവർക്ക് അന്ന് ഈ കേസുകളൊക്കെ തന്നെ ഒത്തുതീർപ്പാക്കാനായിരുന്നില്ലേ താല്പര്യം? ഹരീന്ദ്രൻ ചോദിക്കുകയാണ്. ഈ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം തന്നെ പ്രസക്തമാണെന്ന് എനിക്കും ഇത് കേൾക്കുന്ന നിങ്ങൾക്കും അറിയാം. കാരണം ഇവിടെ CPM എടുക്കുന്നത്, ഇടതുപക്ഷം എടുക്കുന്നത് ഇരട്ടത്താപ്പിൻ്റെ നയമാണ് എന്നുള്ളതാണ്. അതിനെ ചോദ്യം ചെയ്യുകയാണ് ഇടതുപക്ഷത്ത് നിന്ന് തന്നെയുള്ള ഒരാൾ. അതായത് SDPIയോടൊപ്പം നിന്നുകൊണ്ട് പാലത്തായി കേസിൽ ഈ അധ്യാപകനെ പത്മരാജൻ മാഷിനെ ആക്രമിക്കാനായിട്ട് ശ്രമിച്ചവരുടെ കൂട്ടത്തിൽ CPM-കാരുമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് CPM-ൻ്റെ പദ്ധതി അനുസരിച്ച് ഒരു DYSPയെ കൊണ്ട് അവസാന ഘട്ടത്തിൽ അട്ടിമറിച്ച ഒരു അന്വേഷണം നടത്തി ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ ജയിലിലേക്ക് അയച്ചത്. ആ അന്ന് അന്വേഷണം നടത്തിയ DYSPക്ക് പ്രതിഫലമായിട്ട് മത്സരിക്കാൻ ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് ഒരു സീറ്റ് കൂടി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കാര്യങ്ങളുടെ ഈ ചിത്രമെല്ലാം പൂർണ്ണമായിട്ട് നമുക്ക് വ്യക്തമാകും. ഇത് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. CAA ബില്ലിനെ അന്ന് CAA citizenship amendment act അതിനെ അനുകൂലിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടതായിരുന്നു പത്മരാജൻ മാഷ് ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ പേരിൽ ഈ പറയുന്ന ജിഹാദി വർഗീയവാദികളുടെ ആക്രമണത്തിനിരയായി. SDPIക്കാർ ഇതിൻ്റെ പേരിൽ ഇത്തരത്തിൽ നൂറുകണക്കിന് ആൾക്കാരെ ആക്രമിച്ചിട്ടുണ്ട്, ചിലരെയൊക്കെ തന്നെ കൊന്നു തള്ളിയിട്ടുണ്ട്. അങ്ങനെ കൊന്നു തള്ളിയാൽ സമൂഹത്തിൽ തങ്ങളുടെ നിലനിൽപ്പ് ആശങ്കയിലാവുമെന്ന് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ പത്മരാജൻ മാഷിനെ ഇത്തരത്തിൽ ആക്രമിച്ച് ഒരു കേസിൽ കുടുക്കി അങ്ങില്ലാതാക്കാമെന്ന് വിചാരിച്ചത്. ഈ പെൺകുട്ടിയുടെ മൊഴികളിലെ വൈരുദ്ധ്യമുണ്ട് എന്ന് മനഃശാസ്ത്രജ്ഞരടക്കം പോലീസുകാരടക്കം അന്വേഷിച്ചവരെല്ലാം തന്നെ പറഞ്ഞതാണ് പലവട്ടം, ഒരു തവണയല്ല പലവട്ടം. ഈ കുട്ടിയുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്, നടന്ന സംഭവങ്ങളുടെ ഡേറ്റുകളിൽ വൈരുദ്ധ്യമുണ്ട്. ഇതെല്ലാം തന്നെ ആകെ കൊഴിഞ്ഞു മറിഞ്ഞു കിടക്കുന്നു. പീഡനം നടന്നതിൻ്റെ പ്രത്യക്ഷ സാക്ഷികളോ തെളിവുകളോ ഒന്നും തന്നെയില്ല. അതുപോലെ തന്നെ തുറസായ ഒരു സ്ഥലത്ത് തുറന്നു കിടക്കുന്ന ഒരു 5-6 അടി മാത്രം, 5 അടി പൊക്കം മാത്രമുള്ള ഒരു ബാത്റൂമിനകത്ത് ഡോറ് ശരിക്കടയാത്ത 1.5 മീറ്റർ അപ്പുറത്ത് ക്ലാസ് മുറിയുള്ള ഒരു ബാത്റൂമിൽ വെച്ച് പെൺകുട്ടി, അല്ലെങ്കിൽ ഒരു ശൗചാലയത്തിൽ വെച്ച് പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് മൊഴി. അതും ക്ലാസ് നടക്കുന്ന സമയത്ത്, ഇൻ്റർവെൽ സമയത്ത്. ഈ പെൺകുട്ടി ആദ്യം കൊടുത്ത മൊഴിയിലുള്ള ഡേറ്റുകളിലൊന്നും തന്നെ ഈ അധ്യാപകൻ സ്ഥലത്തില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് ഈ മൊഴികളൊക്കെ തന്നെ മാറി മറിയുന്നു. അതിനെയാണ് ഇപ്പോൾ പി ഹരീന്ദ്രൻ എന്ന് പറയുന്ന CPM നേതാവ് ചോദ്യം ചെയ്തിരിക്കുന്നത്. SDPI ചെയ്യുന്നത് വെറും നെറികെട്ട സമീപനമാണ്. അവർക്ക് ഹരീന്ദ്രൻ അങ്ങനെ പറയാൻ കഴിയുള്ളൂ, അവർക്ക് നെറികേടില്ലാത്ത ഒരവസ്ഥയുണ്ട് എന്ന് ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ തങ്ങളോടൊപ്പം രാഷ്ട്രീയമായി ചേർന്ന് നിന്നപ്പോൾ ഹരീന്ദ്രൻ വിശ്വസിച്ചിട്ടിരിക്കും. അതുകൊണ്ടാണ് SDPI എന്ന് പറയുന്ന സംഘടന നെറികേട് കാണിക്കുക എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും അറിയാം SDPI പ്രവർത്തിക്കുന്നു എന്നേ പറയേണ്ടതുള്ളൂ. അവർ നെറികേട് മാത്രമേ പ്രവർത്തിക്കൂ എന്നുള്ളത് ഏതൊരു കുഞ്ഞിനും മനസ്സിലാകുന്ന കാര്യവുമാണ്. അങ്ങനെ ഒരു അധ്യാപകനെ കുടുക്കി, കേസിൽ കുടുക്കി അകത്തിട്ടിരിക്കുന്നതിനെയാണ് ഇവിടെ ഒരു CPM നേതാവ് തന്നെ വിമർശിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഇവിടുത്തെ ഉസ്താദുമാർ ജയിലിൽ പോകുന്നില്ല, അവർക്കെതിരെ എന്തുകൊണ്ട് SDPI മിണ്ടുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ISIS പോലുള്ള സംഘടനകൾ ലൈംഗിക അടിമകളെ കച്ചവടം ചെയ്യുന്ന സമ്പ്രദായം കൊണ്ടുവന്ന സംഘടനകളാണ്. ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും സിറിയയിലുമൊക്കെ തന്നെ ലൈംഗിക അടിമകളെ വ്യാപാരം ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നവരാണ് ഈ ISIS എന്ന് പറയുന്നത്. അങ്ങനെ നിരന്തരമായ മനുഷ്യത്വരഹിതമായ പ്രവർത്തികൾ ചെയ്തിരുന്ന ഇത്തരം ജിഹാദി ഭീകരരുടെ മനസ്സിലെ കളങ്കവും കറുപ്പും തന്നെയാണ് ഇവിടെ ചിലരെയും ബാധിച്ചിരിക്കുന്നത് എന്നുള്ളത് ഈ കേസിൽ നിന്ന് വ്യക്തമാണ്. ഒരാളുടെ രാഷ്ട്രീയ വിരോധത്തിൻ്റെ ഫലമായിട്ട് അയാളെ ഏത് തരത്തിലുള്ള കേസിലും കുടുക്കി ഇല്ലായ്മ ചെയ്യാമെന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഈ പാലത്തായി കേസിൽ ഇവിടെ നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. പാലത്തായി കേസ് കെട്ടിച്ചമച്ചതാണെന്നും മൊഴികൾക്കോ വസ്തുതകൾക്കോ നിരക്കാത്തതാണെന്നും എല്ലാ തരത്തിലും പത്മരാജൻ എന്ന് പറയുന്ന അധ്യാപകനെ വിചാരണ ചെയ്ത് അദ്ദേഹത്തെ കൊലപ്പെടുത്തണമെന്നായിരുന്നു താല്പര്യം. പക്ഷേ ആ കൊലപ്പെടുത്താനുള്ള താല്പര്യം വിലപ്പോകാതെ വന്നപ്പോൾ ജയിലിലയച്ച് നശിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്ത തെറ്റെന്നാണ് പൗരത്വ ഭേദഗതി നിയമത്തെ പിന്തുണച്ചത് എന്നുള്ളതാണ്. ഹിന്ദുവായി സ്വാഭിമാനിയായി ഒരു മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ ജീവിക്കാനായിട്ട് ഈ പറയുന്ന പത്മരാജൻ മാഷിന് അവിടെ കഴിയില്ല എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് നമ്മൾക്ക് സംശയിക്കേണ്ടി വരും. കാരണം മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ SDPI പോലുള്ള ഈ ഇത്രയും തീവ്രവാദ നിലപാടുകളുള്ള സംഘടനകൾ, അതായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഈ പറയുന്ന സംഘടന രാഷ്ട്രീയ മുഖമായിരുന്നല്ലോ ഇവർ, പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു. എന്നിട്ട് ഇപ്പോഴും SDPI നിരോധിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് അതിശയകരമായി തന്നെ തുടരുന്നു. അവിടെയാണ് ഈ പറയുന്ന പത്മരാജൻ മാഷിനെ പോലെയുള്ളവരെ ഉന്മൂലനം ചെയ്യാൻ, ഈ സ്വതന്ത്രമായ അഭിപ്രായം പറയുന്നവരെ, ഹിന്ദു നാമധാരിയായവരെയൊക്കെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇത്തരത്തിലുള്ള നീക്കം നടക്കുന്നത്. അതുകൊണ്ടാണ് പി ഹരീന്ദ്രൻ പറയുന്നത് ഹിന്ദു ആയതിൻ്റെ പേരിൽ വേട്ടയാടപ്പെട്ടതാണ് എന്ന്. അവിടെ കോൺഗ്രസിന് അഭിപ്രായമില്ല, മറ്റ് പാർട്ടികൾക്ക് അഭിപ്രായമില്ല, CPM പോലും അഭിപ്രായമില്ല. പി ഹരീന്ദ്രൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് CPM ഒരു പക്ഷെ പറഞ്ഞിരിക്കും, പറഞ്ഞേക്കാം, പറയാനുള്ള സാധ്യതയാണ് കൂടുതൽ. കാരണം CPM യാഥാർത്ഥ്യമോ സത്യമോ നീതിയോ ന്യായമോ ഒന്നും തന്നെയല്ല വേണ്ടത്. പകരം വേണ്ടത് തങ്ങളുടെ രാഷ്ട്രീയ വിജയം മാത്രമാണ്. അതിനുവേണ്ടി ആർക്കൊപ്പവും കൂട്ടുകൂടും, എന്തും ചെയ്യും, എന്ത് അതിക്രമവും ചെയ്യും, ആരെയും നശിപ്പിക്കും, എന്തിനേയും ഇല്ലായ്മ ചെയ്യും. അവരുടെ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനം തന്നെ തൊഴിലാളി വർഗ സർവാധിപത്യമാണ്. അതായത് ഉന്മൂലനത്തിലൂടെ, വിപ്ലവത്തിലൂടെ ആരെ കൊന്നിട്ടായാലും തങ്ങൾക്ക് ഭരണം മാത്രം കിട്ടണം എന്നുള്ള ആശയമാണ് ഈ ഇടതുപക്ഷത്തെ നയിക്കുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷേ പി ഹരീന്ദ്രൻ പറയുന്ന വാക്കുകളിൽ കൃത്യമായി തെളിഞ്ഞിരിപ്പുണ്ട് അവിടെയുള്ള ആ നാട്ടിൽ സംഭവിച്ച രാഷ്ട്രീയ വികാസങ്ങളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രശ്നങ്ങളുടെ സംഘർഷങ്ങളുടെ ഫലമായിട്ടാണ് ഒരു നിരപരാധിയായ അധ്യാപകൻ ശിക്ഷിക്കപ്പെട്ട് ജയിലടയ്ക്കപ്പെട്ട് ജീവപര്യന്തം ശിക്ഷയ്ക്ക് പാത്രമായിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടുത്തെ ജഡ്ജി ഈ പറയുന്ന വിധി വിധിക്കുന്നത് ഒറ്റ ദിവസം കേസ് പഠിച്ചുകൊണ്ടാണ്. ഒറ്റ ദിവസം കൊണ്ട് കേസിനെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി വിധി പറഞ്ഞിരിക്കുന്നു എന്നുള്ളത്. അത് വളരെ ദുരൂഹമാണ് ഈ കേസിൻ്റെ അന്വേഷണവും അതിൻ്റെ വിധി പറയലും ജയിലിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ പോക്കുമെല്ലാം തന്നെ. ഒരിക്കലും അദ്ദേഹം ഈ കുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ളത് അവിടുത്തെ ആരും തന്നെ വിശ്വസിക്കുന്നില്ല, അവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. എന്തിനേറെ ആദ്യഘട്ടത്തിൽ അന്വേഷിച്ചവരൊന്നും ഒരന്വേഷണ ഏജൻസികളും വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനൊക്കെ ശേഷം ഏറ്റവും അവസാനം ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചുകൊണ്ടാണ്, അവരെ നിയമിച്ചുകൊണ്ടാണ് CPM കയ്യിലൊതുങ്ങുന്ന ഒരു സംഘടന അല്ലെങ്കിൽ ഒരു സംവിധാനത്തെ ഒരുക്കിക്കൊണ്ട് SDPIക്ക് വേണ്ടിയിട്ട് പണിയെടുത്തത്. അപ്പോൾ ഇപ്പോൾ പി ഹരീന്ദ്രൻ ഇവിടെ വിമർശിക്കുമ്പോൾ ആരാണ് ഈ പറയുന്ന അന്വേഷണത്തിന് SDPIക്ക് സഹായകരമായ അന്വേഷണത്തിന് ഒത്താശ ചെയ്തു കൊടുത്തത് എന്നുകൂടി നമ്മൾ അന്വേഷിക്കേണ്ടി വരും. അതിൽ CPM വ്യക്തമായ പങ്കുണ്ട്. ആ DYSP ഇന്ന് CPM സ്ഥാനാർത്ഥിയാണ് എന്നതുകൂടി ഓർക്കുമ്പോഴാണ് കാര്യങ്ങളുടെ യഥാർത്ഥ കിടപ്പുവശം മനസ്സിലാകുന്നത്. ഇത് വലിയ രീതിയിലുള്ള വർഗീയ വിഭജനത്തിൻ്റെ, ഏതൊരു ഹിന്ദുവും നാളെ ഈ പറയുന്ന പത്മരാജൻ മാഷിനെ പോലെ ആക്രമിക്കപ്പെടാം, നാളെ നിങ്ങളൊരു പോക്സോ കേസിൽ കുടുങ്ങാം, നിങ്ങളൊരു പീഡന കേസിൽ കുടുങ്ങാം. അത്തരത്തിൽ കുടുക്കി നിങ്ങളെ ജയിലിലടച്ച് നിങ്ങളുടെ നാവിനെ നിശബ്ദമാക്കുക എന്നുള്ളത് ജിഹാദികളുടെ അജണ്ടയാണ്. ഒരു കയ്യിൽ വാളും മറ്റൊരു കയ്യിൽ അവരുടെ മതഗ്രന്ഥവും പിടിച്ചുകൊണ്ടുവന്ന് വെട്ടിക്കൊന്ന് മതം മാറ്റുന്ന കാലഘട്ടം മാത്രമല്ല, ഏത് രീതിയിലും നിങ്ങളെ കുടുക്കി ഇല്ലായ്മ ചെയ്യാനുള്ള തന്ത്രങ്ങൾ അവർ ആവിഷ്കരിക്കും. അത് ചിലപ്പോൾ സൈബർ മേഖലയിലായിരിക്കും, ചിലപ്പോൾ ഹണി ട്രാപ്പായിരിക്കും, ചിലപ്പോൾ മണി ട്രാപ്പായിരിക്കും, ഇല്ലെങ്കിൽ ഇതുപോലത്തെ കള്ളക്കേസുകളായിരിക്കും. SDPIയുടെയും ജിഹാദികളുടെയും നയമെന്ന് പറയുന്നത് ഏത് വിധത്തിലും കാഫറുകളെ കൊല്ലുക, ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ഇരയായ പത്മരാജൻ മാഷിനെ ഇവിടെ കൃത്യമായിട്ട് മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആക്രമണം തന്നെയാണ് നടത്തിയിരിക്കുന്നതെന്ന് പി ഹരീന്ദ്രൻ വിളിച്ചു പറയുകയാണ്. ഇത് CPM-നുള്ള ഒരു പ്രഹരം കൂടിയാണ്. ഇതിൻ്റെ സത്യം അധികം വൈകാതെ പുറത്തു വരട്ടെ.